പാലക്കാട് കഴിഞ്ഞ വർഷം നമ്മൾ നേരത്തെ ഏതൊരു മണ്ഡലത്തെക്കുറിച്ച് പറഞ്ഞ പോലെ, കാസർഗോഡിനെ കുറിച്ച് പറഞ്ഞ
കാസർഗോഡിനെ പറ്റി പറഞ്ഞു
അതെ,
പോലെ അവിചാരിതമായി CPM തോറ്റുപോയ ഒരു, അവിചാരിതമായി തോറ്റു എന്ന് പറയുന്നത് ശരിയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ CPMനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഭയങ്കര ആഘാതമായിരുന്നു.
തോറ്റു. CPM ഒരു ഉറപ്പിച്ച സീറ്റായിരുന്നു ശരിക്കും.
പാലക്കാട് സീറ്റ് കൈവിട്ടു പോകുക എന്ന് പറയുന്നത് CPMന്. നേരത്തെ നമ്മൾ കണ്ണൂരിനെ കുറിച്ചോ വടകരയെക്കുറിച്ചൊക്കെ പറയുന്ന പോലെ തന്നെ CPMന് വളരെ പ്രിയപ്പെട്ട ഒരു സീറ്റാണ് പാലക്കാട്.
അല്ല, കഴിഞ്ഞ തവണ ഞാൻ ഓർക്കുന്നുണ്ട്, ഈ 20-ലെ അവസാന ദിവസങ്ങളിൽ ആ വോട്ടിംഗ് കഴിയുമ്പോഴേക്കും 19 സീറ്റ് CPM-ന് കിട്ടില്ല, അല്ലെങ്കിൽ 19 കോൺഗ്രസിന് കിട്ടും എന്ന് പറഞ്ഞപ്പോൾ പോലും പാലക്കാടെന്ന് പറഞ്ഞൊരു സീറ്റ് CPM-ന്റെ കൂടെ നിൽക്കും എന്നാണെന്ന് പലരും പറഞ്ഞിരുന്നത്.
പാലക്കാടിനെ. അതെ, അതുപോലെ ശ്രീകണ്ഠൻ അങ്ങനെ അത്ര വലിയ അറിയപ്പെടുന്ന ഒരു നേതാവ് തന്നെ. പക്ഷേ പാലക്കാട് ജില്ലയിൽ അദ്ദേഹത്തിന് നല്ല ഒരു ഹോൾഡുള്ള ഒരു നേതാവ് തന്നെയാണ്.
ഹോൾഡുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള ഒരു മണ്ഡലത്തിൽ ശ്രീകണ്ഠൻ തന്നെയായിരിക്കും വീണ്ടും മത്സരിക്കാൻ പോകുന്നത്. CPMന് ഇനി ആരെ നിർത്തും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായിരിക്കും പാലക്കാടിൻ്റെ ഇനി വരാൻ പോകുന്നൊരു ദിവസങ്ങളിൽ പാലക്കാടിൻ്റെ ഒരു അവസ്ഥ?
പാലക്കാടിലെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പാലക്കാട്ട് ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തുകയും നല്ല രീതിയിൽ മത്സരം നടത്തുകയൊന്നും കോൺഗ്രസ് സാധാരണ ചെയ്തിരുന്നില്ല. പാലക്കാട് കോൺഗ്രസ് ജയിക്കാൻ പറ്റാത്ത സീറ്റൊന്നുമല്ല.
VS വിജയരാഘവനൊക്കെ തുടർച്ചയായി ജയിച്ചിട്ടുണ്ട്, 4 തവണ തുടർച്ചയായി ജയിച്ചിട്ടുണ്ട്.
സുന്ന സാഹിബ് ജയിച്ചിട്ടുണ്ട്, VS Vijayaraghavan 4 തവണ ജയിച്ചിട്ടുണ്ട്, 4 തവണ ജയിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹം വലിയൊരു പാർലമെൻറ്റേറിയനൊന്നും അല്ലെങ്കിലും കോൺഗ്രസ്സുകാരൻ എന്നുള്ള നിലയ്ക്ക് ആളുകളുടെ വലിയ മതിപ്പുള്ള ഒരാളാണ് VS Vijayaraghavan, ഒരു കാൻഡിഡേറ്റ് എന്നുള്ള നിലയ്ക്ക്.
അതെ,
അപ്പോൾ ഒരു തവണ തന്നെ അദ്ദേഹം തോറ്റത് ചെറിയ വ്യത്യാസത്തിലാണ്. എ വിജയരാഘവനോട് 2000-ൽ പരം വോട്ടുകൾക്കാണ് തോറ്റത്. അപ്പോൾ അങ്ങനെ ഒരു ഇരുത്തം വന്ന നേതാവ് അവിടെ മത്സരിച്ച് പലതവണ ജയിച്ച സീറ്റാണ്. പിന്നീട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ വലിയ അപാകതകളുണ്ടായി. പലപ്പോഴും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ദുർബലരായതുകൊണ്ടും ആവശ്യത്തിന് പണം ചെലവഴിക്കാത്തതുകൊണ്ടും ഒക്കെയാണ് ഈ പരാജയങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ പിന്നെ NN Krishnadas
ആ NN Vishwanath.
മൂന്ന് തവണ കൃഷ്ണദാസ്.
അവിടെ വളരെ ഫോർമിഡബിളായിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു.
അതെ അതെ,
കൃഷ്ണദാസിന് ശേഷം നമ്മുടെ MP Rajesh ആദ്യം വന്നപ്പോഴും രാജേഷ് വളരെ നേരിയ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. സതീശൻ പാച്ചേനി അത്ര നിർഭാഗ്യവാനായതുകൊണ്ട് ചെറിയ വ്യത്യാസത്തിൽ പാച്ചേനി പരാജയപ്പെട്ടു.
റൈറ്റ്, അതെ.
അടുത്ത പ്രാവശ്യം വീരേന്ദ്രകുമാർ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തെ കോൺഗ്രസ്സുകാർ വളരെ ഗംഭീരമായിട്ട് കാര്യമായി പറയത്തക്ക പ്രചരണം.
അതെ, ആ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഇതുവരെ പുറത്ത് വന്നിട്ടില്ലെന്ന് തോന്നുന്നു.
അതൊന്നും കാര്യമില്ല, ഞാൻ പറഞ്ഞത് അതൊക്കെ ഘടകങ്ങളാണ്.
അതെ.
അപ്പോൾ കോൺഗ്രസിൻ്റെ ശരിക്കുള്ള പൊട്ടൻഷ്യൽ അവിടെ ഉപയോഗിക്കപ്പെടുന്നില്ല. പല മണ്ഡലങ്ങളിലും ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് CPMകാർ നിസ്സാരമായിട്ട് ജയിച്ചുകൊണ്ടിരുന്നത്. ശ്രീകണ്ഠനെ സംബന്ധിച്ചിടത്തോളം ലോക്കലാണ്, ആ DC പ്രസിഡൻ്റായിട്ടൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള ആളാണ്. പിന്നെ ഒരു ഘടകം എന്ന് വെച്ചാൽ സാമുദായിക ധ്രുവീകരണം ഭയങ്കരമായിട്ടുണ്ടായി. ഈ മുസ്ലിം വോട്ടുകൾ പരിപൂർണമായിട്ടും കോൺഗ്രസിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടു. അപ്പോൾ ഈ പാലക്കാട് മണ്ഡലത്തിൻ്റെ ഒരു മൂന്നിലൊരു ഭാഗത്തോളം മുസ്ലിം വോട്ടർമാരാണ്.
മണ്ണാർക്കാട് പോലെയുള്ള
മണ്ണാർക്കാട് പ്രത്യേകിച്ച്.
മണ്ണാർക്കാട് മാത്രമല്ല, എല്ലാ മണ്ഡലങ്ങളിലും നല്ല മുസ്ലിം വോട്ടുണ്ട്.
കഴിഞ്ഞ തവണ മണ്ണാർക്കാട്ട് ഭൂരിപക്ഷമാണ് ജയിച്ചു കയറി പോകുന്നത്.
മണ്ണാർക്കാട്ട് കൊണ്ടാണ് ഇയാൾ ജയിച്ചത്.
അതെ
മണ്ണാർക്കാട്ട് പ്രത്യേകിച്ചും, മണ്ണാർക്കാട്ട് മാത്രമല്ല, മിക്കവാറും എല്ലാ സെഗ്മെൻറ്റ്സിലും ഈ പോലെ മുസ്ലിം നല്ല വോട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വലിയൊരു കേന്ദ്രീകരണം പുള്ളിക്കാരനുള്ളിട്ടുണ്ടായി. അതുകൊണ്ടാണ് ജയിച്ചത്. പക്ഷേ ഇത്തവണ ആ ഒരു സാഹചര്യം ആ രീതിയിലില്ല.
ഇത്തവണ ഈ AV ഗോപിനാഥിൻ്റെ കോൺഗ്രസിൽ നിന്ന് പുറത്തുപോയി ഇപ്പോൾ CPM വളരെ
AV ഗോപിനാഥ് കോൺഗ്രസിൽ നിന്ന് പുറത്തു പോയിട്ടില്ല.
പോയിട്ടില്ല, പക്ഷേ CPM വളരെ അടുത്ത്
പക്ഷെ പുള്ളി അകത്തുമല്ല പുറത്തുമല്ല എന്നുള്ള അവസ്ഥയിൽ നിൽക്കുകയാണ്.
അതെ.
പുള്ളി ഞാനിപ്പോൾ കമ്മ്യൂണിസ്റ്റ് ആവും എന്ന ഒരു സ്റ്റാൻഡാണ്.
ഈ നവകേരള സദസ്സിലൊക്കെ പോയല്ലോ.
പങ്കെടുത്തു. അതിനു മുമ്പ് പുള്ളി പല പരിപാടികളിലും പങ്കെടുത്തു. ഞാനിപ്പോൾ കമ്മ്യൂണിസ്റ്റ് ആവും എന്ന ഒരു നിലപാടിൽ നിൽക്കുകയാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് ആയിട്ടില്ല. പുള്ളി ശരിക്കും കോൺഗ്രസ്സാണ്. ശരിക്ക് പാലക്കാട്ട് ഒരു ആത്മാർത്ഥ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ AV ഗോപിനാഥാണ്. പിന്നെ പാർട്ടിക്കകത്തുള്ള പല പടലപ്പിണക്കങ്ങൾ കൊണ്ട് അദ്ദേഹം അതെ
അന്ന് തന്നെ K Sudhakaran ചില വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തു, പക്ഷെ അതൊന്നും വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആവലാതി.
അതൊക്കെ ശരിയാണ്. AB ഗോപിനാഥാണ് ശരിക്കുള്ള കോൺഗ്രസ്. പുള്ളിയെ കോൺഗ്രസ്സുകാർ വേണ്ട രീതിയിൽ ഉൾക്കൊള്ളുകയോ പുള്ളിക്ക് ഉള്ള ഒരു മഹത്വം അവർ അംഗീകരിച്ച് കൊടുക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് പുള്ളി അകത്തോ പുറത്തോ എന്നുള്ളത് വേറൊരു വിഷയമാണ്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശ്രീകണ്ഠൻ ഒരു ശക്തനായ സ്ഥാനാർത്ഥിയായിട്ട് ഇത്തവണ അവതരിക്കുന്നു. 5 കൊല്ലം പുള്ളി മണ്ഡലത്തിലുണ്ടായിരുന്നു. CPM-നെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വളരെ ശക്തമായ ഒരു കോട്ടയാണ്. അവിടെ ഇനിയും ഒരു പരാജയം ഏറ്റുവാങ്ങുക എന്ന് വെച്ചാൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ
ഈ പാലക്കാട് BJPയും വലിയൊരു വോട്ട് ഷെയറുള്ള BJP അങ്ങനെ
അത് താങ്ങാനാവാത്ത. പാലക്കാട്ട് BJP വളരെ ശക്തമായിട്ടുണ്ട്. പ്രത്യേകിച്ച് പാലക്കാട് നഗരമണ്ഡലത്തിൽ, അതിൻ്റെ അടുത്ത് മലമ്പുഴ മണ്ഡലത്തിൽ
മലമ്പുഴ
കഴിഞ്ഞ തവണ പക്ഷെ അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ചെറിയ പാകപ്പിഴകളുണ്ടായിരുന്നു അല്ലേ?
അവർ തമ്മിൽ ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അല്ല, ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊക്കെ ഒരുപാട് ഘടകങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ BJP പിടിക്കുന്ന വോട്ടും പ്രധാനമാണ്. BJP കൂടുതൽ വോട്ട് കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് പിടിക്കുമോ അതോ കൂടുതൽ വോട്ട് LDF-ൽ നിന്ന് കൊണ്ടുപോകുമോ എന്നുള്ളൊരു ഘടകമുണ്ട്.
അതെ, പിടിച്ചാൽ
അപ്പോൾ ഇങ്ങനെ പല വിഷയങ്ങളും അവിടെ ഒരേ നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ LDF-ൻ്റെ സ്ഥാനാർത്ഥി വളരെ പ്രധാനമാണ്. ശക്തനായ ഒരു
അല്ല, അവിടെ സ്വരാജ് ചിലപ്പോൾ വന്നേക്കുന്നൊരു കേൾവിയുണ്ട്.
സ്വരാജ് സ്ഥാനാർത്ഥിയാവാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. കാരണം അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ തവണ തൃപ്പൂണിത്തുറ തോറ്റ് നിൽക്കുകയാണ്. പിന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുണ്ട്. പാർലമെൻറ്റിൽ ചെന്നാലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസ് അവിടെ ഫീൽ ചെയ്യും.
അതെ അതെ
അതെ നന്നായി
അതിന് പറ്റിയൊരു സ്ഥാനാർത്ഥിയാണ് സ്വരാജ്.
അതെ
കാര്യങ്ങളൊക്കെ പഠിച്ച് ഇംഗ്ലീഷിലാണെങ്കിലും നന്നായിട്ട് സംസാരിക്കാൻ കഴിവുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ശക്തനായ കനപ്പെട്ട സ്ഥാനാർത്ഥിയായിട്ട് വരാം. അല്ലെങ്കിൽ പിന്നെ ആർഷോയെ പോലെ ഏതെങ്കിലും യുവ വിപ്ലവ തീപ്പന്തങ്ങളെ പരീക്ഷിക്കാം.
അതെ. പക്ഷെ അതിൽ സ്വരാജിനൊരു സാധ്യതയുണ്ട് അല്ലേ?
സ്വരാജിനാണ് കൂടുതൽ സാധ്യത.
സാധ്യത.
കൂടുതൽ സാധ്യത.
സ്വരാജായിരിക്കും ശ്രീകണ്ഠനോട് ഏറ്റുമുട്ടാൻ കുറച്ചുകൂടി നല്ല ഒരു തൻ്റെടിയും തലയെടുപ്പുമുള്ള ഒരു സ്ഥാനാർത്ഥിയെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് തോന്നുന്ന പോലെ പാർട്ടി ലീഡർഷിപ്പിന് തോന്നുന്നു എന്നുള്ളത്
അതെ. പക്ഷെ എനിക്ക് തോന്നുന്നത് അവിടെ
അല്ല, സ്വരാജ് CPM ലീഡർഷിപ്പിൻ്റെ ഒരു ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ തന്നെയാണ്,
ആണ്. ആണ് അല്ല, ഇപ്പോൾ
അതെ, അപ്പം
അതുകൊണ്ട്
സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ,
അതെ,
ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉൾപ്പെടുത്തി
അപ്പോൾ
മിക്കവാറും ഘടകങ്ങൾ സ്വരാജിന് അനുകൂലമാണ്.
സ്വരാജിന് അനുകൂലമാണ്.
അതെ, അപ്പം സ്വരാജ് പാലക്കാട് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ
സ്വരാജ് ഇറങ്ങിയാൽ തീർച്ചയായിട്ടും അത് വളരെ ശക്തമായ ഒരു മത്സരത്തിലേക്ക് പോകും.
പോകും.
രാജേഷ് വന്നേക്കാളും എഫക്റ്റീവായിരിക്കും.
അതെ. അല്ലെ, സ്വരാജിൻ്റെ കാര്യത്തിൽ ഈ ഇതൊരു ഘടകമായിട്ട് മാറും.
രാജേഷിനേക്കാളും ഒരു ആസ് എ കാൻഡിഡേറ്റ്.
ഈ പറഞ്ഞ പോലെ മുസ്ലിം വോട്ടുകൾ ചിലപ്പോൾ സ്വരാജിന് കിട്ടാനൊരു സാധ്യത. കാരണം സ്വരാജ് പലപ്പോഴും വളരെ വോക്കലാണ്. ഈ മുസ്ലിം ഇഷ്യൂസ് വരുമ്പോൾ അല്ലെങ്കിൽ മോദിക്കെതിരെയുള്ള ഒരു അറ്റാക്കിൽ, മോദിക്കെതിരെയുള്ള ഒരു ആക്രമണത്തിൽ, അതെ അതെ.
ഈ പലസ്തീൻ ഇഷ്യൂലൊക്കെ
അപ്പോൾ സ്വരാജ് എപ്പോഴും വളരെ കൃത്യമായിട്ട്, അതായത് സ്വരാജ് അതിനകത്ത് വെള്ളം ചേർക്കാത്ത രീതിയിലൊരു നിലപാട് പറയുന്ന ഒരാളാണ്.
അത് പറയുന്ന ആളാണ്. അതുകൊണ്ട് പുള്ളിക്ക് രാഷ്ട്രീയമായിട്ട് എന്ത് ദോഷം ഉണ്ടാവുന്നു പോലും ആലോചിക്കില്ല.
അതെ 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 അതെ.
മനസ്സിലായില്ലേ? രാഷ്ട്രീയമായിട്ട് അത് ചിലപ്പോൾ ദോഷകരമായി ഭവിച്ചേക്കാം, എന്നാൽ പോലും അങ്ങനെയല്ല, അത് അദ്ദേഹത്തിൻ്റെ ഒരു രീതി.
അപ്പം അതുകൊണ്ട്
BJPയിൽ നിന്ന് ചിലപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ പേര് അവിടെ പാലക്കാടേക്ക് പറഞ്ഞു.
BJPയിൽ നിന്ന് നല്ലൊരു കാൻഡിഡേറ്റ് ഒന്നുകിൽ സി കൃഷ്ണകുമാർ മത്സരിക്കുക, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ തന്നെ വീണ്ടും ഫീൽഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
അതെ,
ശോഭയാണെങ്കിൽ പ്രത്യേകിച്ച് വോട്ട് പിടിക്കും. കാരണം ശോഭാ സുരേന്ദ്രൻ ഇടിച്ചു കയറുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്.
വോട്ട് പിടിക്കും. അതെ അതെ,
അതെ അതെ അതെ. ശോഭാ സുരേന്ദ്രനാണെങ്കിൽ BJPയുടെയും നല്ലൊരു കാൻഡിഡേറ്റ് ആയിരിക്കും.
ശോഭാ സുരേന്ദ്രനാണ് ഇത്തവണ.
അതായത്
കാരണം
അതെ
ശക്തമായ ഒരു ഇതുണ്ട്.
അതെ,
അതെ, കാരണം അവരുടെ ഒരു ഫയർ ബ്രാൻഡ് ലീഡറാണല്ലോ.
അതെ, ശോഭാ ആണാണ്.
അതെ
ശോഭാ സുരേന്ദ്രന് ഈ പാർട്ടിക്കാരുടെ ഇടയിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പാർട്ടി ലീഡർഷിപ്പുമായിട്ട് അവർ തെറ്റി നിൽക്കുകയാണെങ്കിലും ഒരു വോട്ട് പുള്ളർ എന്ന രീതിയിൽ ഒരു ആ രീതിയിൽ അവർക്ക് വലിയൊരു
അതെ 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 അതെ.
ഇപ്പൊ കോഴിക്കോടിൻ്റെ ചാർജാണിപ്പോൾ
നമ്മുടെ എവിടെയൊക്കെ നമ്മുടെ ഉമാഭാരതിയൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു സ്ത്രീയാണ്.
അതെ അതെ അതെ
അതായത് പലപ്പോഴും പറയുന്നതിനൊരു ലഘുലേഖാനൊന്നും ഉണ്ടാവില്ല, പക്ഷേ അങ്ങ് ഇടിച്ചു കയറി പറയും കാര്യങ്ങൾ, എവിടെ വേണമെങ്കിലും പറയും.
ഉണ്ടാവില്ല. വോട്ടർമാരുടെ ഇടയിൽ പ്രത്യേകിച്ച്
ശോഭാ സുരേന്ദ്രൻ കോഴിക്കോടാണിപ്പോൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്.
അതെ,
പക്ഷെ അവർക്ക് താല്പര്യം ഇപ്പോൾ പാലക്കാട്
കുറച്ചും കൂടി
പാലക്കാടാണ്.
തന്നെയാണെന്നാണ്, പാലക്കാടാണ് അത് ഞാൻ കേൾക്കുന്നു.
നല്ല സീറ്റ് പാലക്കാടായിരിക്കും എനിക്ക് തോന്നുന്നു.
അവർ BJP circle എന്നുള്ള
അപ്പം അങ്ങനെ വരുമ്പോൾ അപ്പുറത്ത് സ്വരാജ് വരികയാണെങ്കിൽ അത് CPM-നെ സംബന്ധിച്ചിരിക്കുമ്പോൾ CPM ഇത്തവണ ഏറ്റവും കൂടുതൽ നോട്ടമിട്ടിട്ടുള്ള ഒരു സീറ്റ് കൂടിയാണ് പാലക്കാട്.
ശ്രദ്ധ
പാലക്കാട് തീർച്ചയായും
അതെ, അവർക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുമെന്ന് അവർ കരുതുന്ന ഒരു സീറ്റാണ്.
കേന്ദ്രീകരിക്കുന്ന ഒരു സീറ്റാണ്. അതെ അതെ. അല്ല, കഴിഞ്ഞ തവണ തന്നെ ശ്രീകണ്ഠൻ്റെ
അതെ
അതെ അതെ,
ഭൂരിപക്ഷം വളരെ കുറവായിരുന്നു.
വളരെ കുറവാണ്.
ഇത് ഈ ഒരു സവിശേഷ സാഹചര്യങ്ങളിൽ
അവസാന റൗണ്ടിലാണ് രക്ഷപ്പെട്ടത്.
അതെ അതെ അതെ
സംഭവിച്ചതാണ് അല്ലേ? അതെ. അപ്പം ഇത്തവണ എന്തായാലും എം സ്വരാജ് അവിടെ രംഗപ്രവേശം ചെയ്യുന്നു, അപ്പുറത്ത് ശ്രീകണ്ഠൻ നിൽക്കുന്നു, BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് ശോഭാ സുരേന്ദ്രൻ വരുന്നു. സ്വാഭാവികമായിട്ടും എന്താ പറയുന്നത്, വളരെ ടൈറ്റായിട്ടുള്ള ഒരു മത്സരമായിരിക്കും അവിടെ നടക്കുന്നത്.
അതെ,
അതിൽ ചിലപ്പോൾ ഒരു എഡ്ജ് ഈ CPM-ന്റെ സ്ഥാനാർത്ഥിക്ക് കിട്ടുകയാണെങ്കിൽ CPM-ന്റെ കണക്കൂട്ടലുകൾ ചിലപ്പോൾ ശരിയായെന്നും വരാം.
വരാം വരാം.
BJP കൂടുതലും വോട്ട് സമാഹരിക്കുന്നുണ്ടെങ്കിൽ ചോർച്ച വരേണ്ടത് UDF ക്യാമ്പുകളിൽ നിന്നായിരിക്കണം എനിക്ക് തോന്നുന്നു.
BJPയുടെ വോട്ട് ഒരു ചെറിയ പെർസെൻറ്റിലാണ് കൂടുന്നതെങ്കിൽ അത് UDFന് ദോഷം ചെയ്യും. വലിയ പെർസെൻറ്റിലാണ് കൂടുന്നതെങ്കിൽ LDFന് ദോഷം ചെയ്യും. അങ്ങനെയാണെങ്കിൽ വല്ലാതെ കൂടുകയാണെങ്കിൽ ഇപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചു, BJPയുടെ വോട്ട് ഷെയർ വല്ലാതെ വർദ്ധിച്ചു. ആ പോയ വോട്ടുകൾ ഏറെക്കുറെ പൂർണ്ണമായിട്ടും നമ്മുടെ സമ്പത്തിൻ്റെ പെട്ടിയിൽ നിന്നാണ് പോയത്. അടൂർ പ്രകാശ് പണ്ട് കിട്ടിയ വോട്ട് റീറ്റേൺ ചെയ്ത് ജയിക്കുകയാണ് ചെയ്തത്.
അതെ അതെ, യെസ്, അതെ,
സമ്പത്തിന് വല്ലാതെ കുറഞ്ഞു.
അതെ അതെ. അത് പണ്ട് നീലലോഹിതദാസ് നാടാർക്കെതിരായിട്ട് കേരളവർമ്മ രാജ മത്സരിക്കുമ്പോഴും ഇത് തന്നെ സംഭവിച്ചു. ചാൾസിൻ്റെ പെട്ടിയിൽ നിന്ന് കാര്യമായ കുറവ് സംഭവിച്ചു.
നീലൻ്റെ വെട്ടിയിൽ നിന്നാണ് പോയത്.
നീലൻ്റെ പെട്ടിയിൽ നിന്നാണ് വോട്ട് പോയത്.
റൈറ്റ്. അപ്പോൾ എന്തായാലും പാലക്കാട് എം സ്വരാജിൻ്റെ ഒരു രംഗപ്രവേശം ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു സ്ഥാനാർത്ഥിത്വത്തിൻ്റെ എന്താ പറയുന്നത് ഒരു വെളിച്ചത്തിൽ മികവ് കൊണ്ട് ചിലപ്പോൾ അവിടുത്തെ ബാലൻസ് ഒന്ന് അട്ടിമറിഞ്ഞേക്കാം.
മികവ് കൊണ്ട് മറിഞ്ഞേക്കാം.
അല്ല, CPM വളരെ ഒരു അവരുടെ ഏറ്റവും പ്രസ്റ്റീജിയസ് സീറ്റായിട്ട് ഇത്തവണ കൊണ്ടുവരും.
അതെ, കാണുന്നതാണ്.
അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ഒരു കാൻഡിഡേറ്റിനെ നമുക്കവിടെ
അതെ അതെ അതെ
അവിടെ ഫീൽഡ് ചെയ്യും.
പ്രതീക്ഷിക്കാം, ഫീൽഡ് ചെയ്യും തീർച്ചയായും.
അതെ അതെ അതെ.